നമസ്കാരം, ഇത് Filmibeat Malayalam. മുഖം കണ്ടാൽ താരത്തെ തിരിച്ചറിയാൻ സാധ്യതയില്ല. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സിനിമയിൽ Mohanalal അവതരിപ്പിച്ച ഉലഹനാൻ എന്ന പഞ്ചായത്ത് സെക്രട്ടറിയെ ജീവനതുല്യം സ്നേഹിക്കുന്ന സിസിലി എന്ന എൽ ഡി ക്ലർക്കിനെ സിനിമ കണ്ടവർ മറക്കില്ല. ഉലഹനാന്റെ സാമീപ്യമായിരുന്നു സിസിലിയുടെ സന്തോഷം. ചിത്രത്തിൽ സിസിലിയെ അതിമനോഹരമായി അവതരിപ്പിച്ച Manju Sunil. മരിക്കുന്നതിന് മുമ്പ് മോഹൻലാലിനെ നേരിട്ട് കാണണമെന്നാഗ്രഹിച്ചയാളാണ് ഞാൻ. പോയ വർഷം കൊച്ചിയിലെ ഒബ്രോൺ മാളിൽ ലാലേട്ടൻ്റെ ഒരു സിനിമാ ഷൂട്ടിംഗ് നടന്നപ്പോൾ ഞാൻ കാണാൻ ചെന്നു. മുഖം കാണാൻ പറ്റിയില്ല, വെള്ള പാൻറ്റിട്ട കാൽ മാത്രം കണ്ടു. അങ്ങനെ നിൽക്കുമ്പോഴാണ് മോഹൻലാലിനൊപ്പം അഭിനയിക്കാൻ സംവിധായകൻ ജിബു സാർ വിളിച്ചത്. അത് സ്വപ്നമോ എന്നുവരെ തോന്നിപ്പോയി. അങ്ങനെയിരിക്കെ മഞ്ജുവും ഭർത്താവും സ്കൂട്ടറിൽ പോകുമ്പോൾ ഒരു ആക്സിഡന്റ് പറ്റി. തല, കൈമുട്ട്, കവിൾ എന്നിവ കീറിപ്പോയി. ഷൂട്ടിങ്ങിന് രണ്ടാഴ്ച മാത്രമേ ബാക്കിയുള്ളൂ. ലാലേട്ടനൊപ്പമുള്ള അവസരം കൈവിട്ട് പോയെന്ന് തന്നെ വിചാരിച്ചു. കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ഹോസ്പിറ്റലിൽ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്തു. ആക്സിഡന്റ് വിവരം പറഞ്ഞപ്പോൾ വന്ന് കാണാൻ സംവിധായകൻ പറഞ്ഞു. കോഴിക്കോട് വന്ന് മേക്കപ്പ് ടെസ്റ്റ് നടത്തി. മുഖം നീര് വന്ന് കരുവാളിച്ചിരുന്നു. അതിനനുസരിച്ച് മേക്കപ്പ് ചെയ്ത് കളർ ടോൺ ചെയ്തു. ഷൂട്ടിങ്ങിന്റെ തലേന്നാണ് ലാലേട്ടനെ നേരിട്ട് കണ്ടത്. പേടിച്ച് അടുത്ത് ചെന്നപ്പോൾ ആക്സിഡന്റിന്റെ കാര്യമെല്ലാം തിരക്കി. ഒക്കെ ശരിയാകും, ധൈര്യമായിരിക്കാൻ പറഞ്ഞു. കോമ്പിനേഷൻ ഷോട്ടിനിടയിൽ ചോദിക്കും, സത്യം പറ, കെട്ടിയോൻ തന്നെ വണ്ടിയിൽ നിന്നും തള്ളിയിട്ടതല്ലേ എന്നൊക്കെ. ഷൂട്ടിംഗ് കാലം പെട്ടെന്ന് തീർന്നുപോയി. ആ തിരക്കിനിടയിൽ ലാലേട്ടന്റെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനോ ഓട്ടോഗ്രാഫ് വാങ്ങാനോ കഴിഞ്ഞില്ല. അപ്പോഴും ലാലേട്ടന്റെ കയ്യിൽ ഉമ്മ കൊടുക്കാൻ കഴിഞ്ഞല്ലോ എന്നതാണ് സന്തോഷം. കയ്യിൽ ചുംബിക്കുന്ന സീൻ കഴിഞ്ഞപ്പോൾ ലാലേട്ടൻ പറഞ്ഞു പോലും, ഇനി ഞാൻ ഈ കൈ കഴുകില്ല എന്നൊക്കെ. ലാൽ സാറിന്റെ ആരാധികയായ എനിക്ക് ഇതൊക്കെ വലിയ അംഗീകാരമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ള ഒരു കുടുംബത്തിലാണ് താൻ ജനിച്ചത്. കുട്ടിക്കാലത്ത് ഡാൻസിനോടായിരുന്നു കമ്പം. പക്ഷേ അന്നത്തെ ജീവിത സാഹചര്യത്തിൽ അതിനൊന്നും കഴിഞ്ഞില്ല. എന്നാലും നല്ല പാട്ട് കേൾക്കുമ്പോൾ താൻ അതിനൊപ്പം ചുവട് വെക്കും. അങ്ങനെ ലാലേട്ടന് മറക്കാനാവാത്ത ഒരു ഉമ്മ സമ്മാനിച്ച മഞ്ജു സുനിലിന്റെ അനുഭവമാണ് നാം കേട്ടത്. ഈ വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റ്സിലൂടെ. For latest film news, like it, share it and subscribe to Filmibeat Malayalam.